Hi friends, welcome back to D I Everything Homemade. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ക്രിസ്മസ് ട്രീ ആണ്. അപ്പോൾ ലാസ്റ്റ് ഇയറും ഈ വർഷമൊക്കെ നമ്മൾ ക്രിസ്മസ് ട്രീയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി അത് ഇപ്പോൾ ഐ ബട്ടണിൽ വരും. അപ്പോൾ ഇന്നത്തെ ക്രിസ്മസ് ട്രീ കുറച്ചും കൂടി ഒരു അടിപൊളി ക്രിസ്മസ് ട്രീ ആണെന്നാണ് വിശ്വാസം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ഗുഡ് നൈറ്റിൻ്റെ ഒരു ബോക്സ് ഉണ്ട്. ഗുഡ് നൈറ്റിൻ്റെ ബോക്സ് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു കാർഡ്ബോർഡ് ബോക്സ് എടുക്കുക. അപ്പോൾ ആ കാർഡ്ബോർഡ് ബോക്സ് നമുക്ക് അതിൻ്റെ ബേസായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ദാ ഈ ഒരു പോർഷൻ കവർ ചെയ്ത് കൊടുക്കണം. സോ ഞാനതൊന്ന് ജസ്റ്റ് ടേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ദാ രണ്ട് സൈഡിലും ഇങ്ങനെയാണ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ടേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ പോർഷൻ കട്ട് ചെയ്ത് കളയണം. അങ്ങനെ നമ്മൾ സൈഡ്സൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഞാനൊന്ന് ജസ്റ്റ് ടേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അകത്തും പുറത്തുമായിട്ട്, ജസ്റ്റ് അതൊന്ന് ഓപ്പണായി വരാതിരിക്കാൻ വേണ്ടി മാത്രം. ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഇതുപോലെ സ്റ്റിക്സാണ് ആവശ്യമുള്ളത്. ഇത് നിങ്ങൾക്ക് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്, ലോക്കൽ സ്റ്റോഴ്സിലൊക്കെ ഉണ്ടാവുമായിരിക്കും, ക്രാഫ്റ്റിൻ്റെ ഐറ്റംസിൻ്റെ ഷോപ്പിൽ. ഇല്ലാത്തവർക്ക് ഈർക്കൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അതും പോരെങ്കിൽ ആമസോണിലും ഈ സാധനം അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നാലെണ്ണം എടുക്കുക. എൻ്റെ കയ്യിലുള്ളത് സ്റ്റോക്ക് ഔട്ട് ആയത് ഞാൻ ഈ ലാസ്റ്റ് മൊമെൻറ്റിലാണ് ശ്രദ്ധിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ഗ്രീൻ എടുത്തേക്കുന്നത്. ഈക്വൽ സൈസാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ ടോപ്പ് പോർഷനിലായിട്ട് നമുക്കിതുപോലെ റബ്ബർ ബാൻഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് റബ്ബർ ബാൻഡ് ചെയ്തതിന് ശേഷം ഈ നാലെണ്ണത്തിനെയും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമുക്കത് നമ്മുടെ നമ്മുടെ എന്താ പറയുക, ഇതുപോലെ നാല് സൈഡിലേക്ക് അതിനെ കോർണർ ചെയ്ത് കൊടുത്തിട്ട് കൊടുത്തിരിക്കണം. ഇനി നമുക്കിത് ഈ ഫസ്റ്റ് എടുത്ത് വെച്ചേക്കുന്ന ബോക്സുമായിട്ട് ജോയിൻ ചെയ്യാന്നുള്ള പരിപാടിയാണ് നമ്മുടെ നെക്സ്റ്റ് പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സാധനം കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കതെന്താണെന്ന് നോക്കാം. സ്പോഞ്ചാണ് നമുക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ള ഐറ്റം. അപ്പോൾ സ്പോഞ്ച് യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ട് ഗ്ലൂ, ഫെവിക്വിക്ക് തുടങ്ങിയ ഐറ്റംസ് ഒന്നും ഈ സ്റ്റിക്കും ഈ ബോക്സും ജോയിൻ ചെയ്യാൻ വർക്കാവില്ല. കാരണം നമ്മൾ സ്റ്റിക്സ് നമ്മളിങ്ങനെ ചെരിച്ചാണ് വയ്ക്കുന്നത്, സ്ലാൻഡിങ് ആയിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ ഇരിക്കില്ല, ഇളകിപ്പോരും. ഞാൻ ഗ്ലൂഗൺ ട്രൈ ചെയ്ത് നോക്കിയില്ല. ഗ്ലൂഗൺ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ബാക്കി രണ്ടും ഞാൻ ട്രൈ ട്രൈ ചെയ്ത് നോക്കി പരാജയപ്പെട്ട ഒരാളാണ്. സോ നമുക്ക് സ്പോഞ്ച് യൂസ് ചെയ്യുമ്പോൾ സ്പോഞ്ച് കറക്റ്റ് സൈസിലായിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതായത് നമ്മുടെ സ്പോഞ്ച് കറക്റ്റ് ഷേപ്പായിട്ട് ബോക്സിൽ വരണം. ബൾജ് ചെയ്ത് നിൽക്കാനും പാടില്ല, അതുപോലെ തന്നെ ലൂസായി പോകാനും പാടില്ല. അപ്പോൾ കറക്റ്റ് സൈസിൽ സ്പോഞ്ചിനെ കട്ട് ചെയ്ത് അത് കറക്റ്റ് മറ്റേ പക്കാ ഷേപ്പിലൊന്നും കട്ട് ചെയ്തെടുക്കണ്ട, കാരണം നമ്മളിത് ഇതൊന്നും ആരും കാണാൻ പോകുന്നില്ല എന്നുള്ളതാണ് സംഭവം. നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവാത്. അപ്പോൾ ദാ ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതിനകത്ത് ഫില്ലായി നിൽക്കുന്നുണ്ട്. സ്പോഞ്ച് കുറച്ച് പൊങ്ങി നിന്നാലും കുഴപ്പമില്ല ബോക്സിനേക്കാളും. അപ്പോൾ നമ്മുടെ സംഭവം റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാം. അപ്പോൾ ഇതാ ബോക്സ് ഇങ്ങനെ എടുക്കുക. നമ്മുടെ പരിപാടി ഇതാ ഈ ട്രീ സ്ട്രക്ചർ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റിക്സ് നാല് കോർണറിലേക്ക് വെച്ച് കൊടുത്തു കഴിയുമ്പോൾ ആ പ്രോപ്പറായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം സ്പോഞ്ച് വെക്കാം. അതിന് ശേഷം നമ്മുടെ സ്റ്റിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നാല് സൈഡിലേക്ക് അതിനെ കോർണർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദാ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രോപ്പറായിട്ടിരിക്കുന്നുണ്ടത്. ഇനി അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ടേപ്പ് യൂസ് ചെയ്യാം, ഡബിൾ ടേപ്പ് ടേപ്പ് യൂസ് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, കാരണം അത് ഇളകി പോരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ദാ ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പ് യൂസ് ചെയ്യണമെങ്കിൽ ഒരു ഒരു സേഫ്റ്റിക്ക് വേണ്ടി അതും കൂടി യൂസ് ചെയ്ത് കറക്റ്റ് ഇതാ കണ്ടോ, ഞാനിത് ടേപ്പ് യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ താഴ്ത്തി തല തിരിച്ച് പിടിക്കുമ്പോൾ ഒന്നും അത് ഇളകി വരുന്നില്ല. ഇനി നമ്മുടെ ഫൈനൽ പരിപാടിയിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇയർ ചെയ്ത ക്രിസ്മസ് ട്രീ എന്ന് പറഞ്ഞാൽ ജ്യൂട്ട് വെച്ചിട്ടാണ്, ലാസ്റ്റ് വീക്ക് ചെയ്തത് പേപ്പർ വെച്ചിട്ടാണ്. പച്ച കളർ ക്രിസ്മസ് ട്രീ നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു കുറവും കൂടി നികത്തിയേക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പച്ച കളർ ഗാർലൻഡ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ കിട്ടും. ഓൺലൈൻ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ ക്രിസ്മസിന്, അതുകൊണ്ട് കടയിൽ തന്നെ കിട്ടും. ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാ കടയിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ, ഇത് കവർ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്പോഞ്ചിൻ്റെ പെർഫെക്റ്റ് ഷേപ്പൊന്നും ആരും കാണാൻ പോകുന്നില്ലെന്ന്. അപ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് എടുക്കുക, നമ്മൾ ടോപ്പിൽ നിന്ന് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ടോപ്പിൽ ആ റബ്ബർ ബാൻഡിൻ്റെ പോർഷനിൽ ഈ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഡബിൾ സൈഡ് ടേപ്പ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കട്ടി കുറഞ്ഞ ഡബിൾ സൈഡ് ടേപ്പാണ്. ഇത് കടകളിലൊക്കെ അവൈലബിൾ ആണ്. വേണ്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ മറ്റേ ഓൺലൈൻ വാങ്ങാനായിട്ട് ആമസോണിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവർക്ക് അവിടെ നിന്ന് അത് യൂസ് ചെയ്ത് വാങ്ങാം. അപ്പോൾ ഇത് കണ്ടോ, സിമ്പിളാണ്, തി തിക്കായിരിക്കില്ല, കട്ടി കുറഞ്ഞതായതുകൊണ്ട് അതിങ്ങനെ വിസിബിളായിട്ട് കാണില്ല, അതാണ് അതിൻ്റെ യൂസ്. ഇനി നമുക്ക് സിമ്പിളായിട്ട് ഫസ്റ്റ് പോർഷൻ ഒന്ന് സ്റ്റിക്ക് ചെയ്തതിന് ശേഷം ഇതിനെ ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് താഴെ വരെ ചെയ്ത് കൊടുക്കാം.
താഴെ എത്തി കഴിയുമ്പോൾ നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒരു തവണയും കൂടി യൂസ് ചെയ്യണം. ഞാൻ ടോപ്പിലും ബോട്ടം മാത്രമാണ് ഡബിൾ സൈഡ് ടേപ്പ് യൂസ് ചെയ്യുള്ളൂ, ബാക്കിയെല്ലാം റോളിംഗ് ആണ്. ടൈറ്റായിട്ട് റോൾ ചെയ്താൽ അത് ഊരിപ്പോരില്ല. അപ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് താഴെ ആ ബോക്സിൻ്റെ ഏറ്റവും അറ്റത്ത് എവിടെയാണോ അത് എൻഡ് ചെയ്യാൻ പോകുന്നത് അവിടെയായിട്ട് ഞാൻ എന്താ ഇതുപോലെ ഒരു ഡബിൾ സൈഡ് ടേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ടൈറ്റായിട്ട് ഞാൻ വലിച്ചിട്ട് ഒട്ടിച്ചു. അപ്പോൾ കുറച്ച് പൊങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും കൂടി ഡബിൾ സൈഡ് ടേപ്പ് അതിൻ്റെ ആ എൻഡിങ്ങിലും കൂടി ഞാൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫൈനൽ ലുക്കിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ലൈറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം, കുഞ്ഞു കുഞ്ഞു ഓർണമെൻറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ലൈറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫെയറി ലൈറ്റ്സ് അവൈലബിൾ ആണ് കടകളിലും ഓൺലൈനൊക്കെ. അപ്പോൾ ഫെയറി ലൈറ്റ് ഇതാ ഇതുപോലെ ഞാനിങ്ങനെ ഇതിന് ഫുള്ള് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ. നമ്മുടെ ട്രീ വരെ കുഞ്ഞായതുകൊണ്ട് കുഞ്ഞ് ഓർണമെൻറ്റ്സ് ആണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ലൈറ്റൊക്കെ ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്കാണിത്. ഭയങ്കര സിമ്പിളാണ്. കുറച്ച് ബെൽസും ഒരു ക്രിസ്മസ് പപ്പേനും സ്റ്റാറൊക്കെയാണ് ഞാൻ ഡെക്കറേഷനായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ലൈറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇനി രണ്ട് ദിവസം കൂടിയേ ക്രിസ്മസിനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ക്രിസ്മസ് ട്രീ ആണ്. കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നാളെ ഒരു പുതിയ വീഡിയോ വരുന്നത് വരേക്കും ബൈ ബൈ.